ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. G S T R nine file ചെയ്യാൻ വൈകിയാൽ അല്ലെങ്കിൽ വിട്ടുപോയാൽ ഒരു വലിയ ഫൈൻ നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരുമോ? നമുക്ക് നോക്കാം. ബിസിനസ്സിൽ G S T registration എടുത്തിട്ടുള്ള ആരായാലും രണ്ട് കോടിക്ക് മുകളിൽ ആനുവൽ ടേൺ ഓവർ വരികയാണെങ്കിൽ G S T R nine നിർബന്ധമാണെന്ന് നമ്മൾ മനസ്സിലാക്കി, അല്ലേ? ഇവിടെ നമുക്ക് നോക്കാനുള്ളത്, സപ്പോസ് നമ്മൾ G S T R nine file ചെയ്യാൻ വൈകി അല്ലെങ്കിൽ വിട്ടുപോയി എന്ന് നമ്മൾ വിചാരിക്കുക, ജസ്റ്റ് സപ്പോസ്. അങ്ങനെയാണെങ്കിൽ ഒരു നല്ലൊരു ഫൈൻ വരും കേട്ടോ. അതായത് ഒരു ദിവസം ഇരുന്നൂറ് രൂപ, അതായത് നൂറ് രൂപ എസ് ജി എസ് ടിയും നൂറ് രൂപ സി ജി എസ് ടിയും, അങ്ങനെ per day two hundred rupees നമുക്ക് ഫൈനായിട്ട് വരും. ഇത് കഴിഞ്ഞ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരു മാസം വൈകി, നമ്മുടെ ഒരു ബിസിനസ്മാന്റെ ഒരു മാസം വൈകിട്ടാണ് ഫയൽ ചെയ്തത്. ചെന്ന് നോക്കുമ്പോൾ ഫയൽ രണ്ടാമത് ഫയൽ ചെയ്യാൻ നോക്കുമ്പോൾ ആറായിരം രൂപയാണ് ഫൈൻ ഇനത്തിൽ മാത്രം വന്നത്. ഇത് മാത്രമല്ല, വേറൊരു കാര്യമുള്ളത്, നമ്മുടെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ ക്രോഡ്സ് ആണ്, അല്ലെ? ഈവൻ അങ്ങനെ വൈകുകയാണെങ്കിൽ നമ്മൾ ടോട്ടൽ ടേൺ ഓവറിന്റെ പോയിന്റ് ടു ഫൈവ് പെർസെന്റേജ് വരെ മാക്സിമം പെനാൾട്ടിയും വരാൻ സാധ്യതയുണ്ട്. So friends, be careful. G S T R nine ഒരു കാരണവശാലും നമ്മൾ ഫയൽ ചെയ്യാൻ വൈകരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. For more detail, stay tuned with Kapitax India. Thank you.